നിന്ന് എല്ലാവരല്ല ഞാൻ പറയുന്നത്, നമ്മുടെ സ്കൂളിലൊക്കെ പോകുന്ന മക്കള്, നമ്മുടെ മക്കളെ നമ്മൾ ശ്രദ്ധിക്കണോ. അവരെ ഡ്രസ്സ് നമ്മൾ ഔറത്ത് മറയുന്ന രൂപത്തിൽ മറച്ചിട്ട് കൊണ്ടു നടക്കണോ. നമ്മുടെ ഭാര്യമാരെ സഹോദരന്മാരെ മറ്റൊരുത്തന്റെ മുമ്പിൽ കാഴ്ച വസ്തുവാക്കാനുള്ളതല്ല. ബൈക്കിൽ കയറ്റിയിട്ട് അതാ കാഴ്ച വസ്തുവാക്കി നമ്മൾ അവരെ മുഖവും മുൻകൈയും കാണിച്ച് ബൈക്കിൽ കയറ്റിയിട്ട് നമ്മൾ കൊണ്ടുപോകുമ്പോ എൻ്റെ ഭാര്യയുടെ ശരീരത്തിന്റെ വണ്ണവും വലിപ്പമോ അവളുടെ മുഖത്തിന്റെ ഭംഗിയും നിറവോ അന്യപുരുഷന് കാണാൻ പാടില്ല എന്ന ഒരു നിയ്യത്ത് നമ്മുടെ ജീവിതത്തിൽ ഒപ്പമാരി ഉണ്ടാകാതെ പോയാൽ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ, മക്കളെ കാര്യത്തിൽ ശ്രദ്ധയില്ലാതെ പോയാൽ ഇന്ന് നമ്മുടെ മക്കളിൽ പലരും നേരത്തെ തോട്ടക്കോട്ട ഉപ്പാപ്പ പറഞ്ഞില്ലേ, ഇന്ന് പല പെൺകുട്ടികളും മൊബൈലിലാണ്, ചെറുപ്പക്കാരും മൊബൈലിലാണ്. ഏതെല്ലാം സോഷ്യൽ മീഡിയകൾ സംവിധാനങ്ങളുണ്ടോ അതൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് അന്യ സ്ത്രീ പുരുഷന്മാര് അങ്ങോട്ടും ഇങ്ങോട്ടും ചാറ്റുകയാണ്. അള്ളാന്റെ ഇസ്ലാം ഹറാമാക്കിയിട്ടുണ്ട്. ആ ഒരു അതാ വാട്സപ്പിലൂടെയുള്ള ബന്ധം അത് അവിഹിത ബന്ധങ്ങളിലേക്ക് എത്തുന്നു, ഈമാന് തകർന്നു പോകുന്നു. ദർസിലോതുന്ന ഏറ്റവും വലിയ അഖീദയുടെ കിതാബാണ് ശർഹുൽ അഖായിദ്. ആ കിതാബിൽ പറയുന്നുണ്ട്, അൽ ഈമാനു യസീദു വയൻഖുസു, ഈമാന് കൂടും ഈമാന് കുറയോ. വാട്സപ്പിലൂടെ തോന്നിവാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അന്യപുരുഷന്മാര് ചാറ്റിക്കൊണ്ടിരിക്കുമ്പോ കൽബിൽ നിന്ന് ഈമാൻ അല്ല ഊരിക്കളഞ്ഞു പോയി. ഈമാന് കിട്ടൂല ഉമ്മ. നിസ്കാരത്തിന് വേണ്ടി നിന്നാല് ഈ അടുത്തൊരു ചെറുപ്പക്കാരിങ്ങനെ കണ്ടു, മൂപ്പര് പറയാണ്, ഉസ്താദ് നിസ്കാരത്തിലേക്ക് നിന്നിട്ട് ഇഖ്ലാസ് കിട്ടുന്നില്ല, നിസ്കാരത്തിലേക്ക് കിട്ടുന്നിട്ട് ആത്മീയത കിട്ടുന്നില്ല. ഞാൻ ചോദിച്ചു, മോനെ സത്യം പറ, സോഷ്യൽ മീഡിയത്തില് വാട്സപ്പിലൂടെ വല്ല സ്ത്രീകളുമായി നീ ബന്ധത്തിലുണ്ടോ? നീ ചാറ്റിക്കൊണ്ടിരിക്കാറുണ്ടോ? നീ ഫോണിലൂടെ ബന്ധമുണ്ടോ? ഉണ്ട് ഉസ്താദേ.
മോനെ, അത് ബ്ലോക്ക് ചെയ്യാത്ത കാലത്തോളോ, ആ നമ്പർ ബ്ലോക്കാക്കിടാത്ത കാലത്തോളോ നിസ്കാരത്തിന് വേണ്ടി നിന്നാൽ ആത്മീയത കിട്ടൂല കേട്ടോ. കാരണം കൽബിൽ നിന്ന് ഈമാൻ കുറഞ്ഞു പോയി. തെറ്റുമായി മുഴുകുന്ന മനുഷ്യന്റെ കൽബിലെ ഈമാന് പാടേ താന്നു പോയി. 2 മാസം കഴിഞ്ഞ് ചെറുപ്പക്കാരനോട് ഞാൻ ചോദിച്ചു, ഇപ്പൊ നിസ്കാരത്തിൽ ഇഖ്ലാസ് കിട്ടുന്നുണ്ടോ? നമ്പർ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടോ? ഉണ്ട്. ഇപ്പൊ നിസ്കാരം ഖളാകാറില്ല. എനിക്കിപ്പൊ ഖുൽ ഹുവല്ല സൂറത്ത് ഓതുമ്പോ അർത്ഥം അറിയില്ലെങ്കിലും കരച്ചിൽ വരികയാ.